ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഗൂഗിൾ ജെമിനിയാണ് ഇപ്പോഴത്തെ താരം. എന്നാൽ പല ആൾക്കും ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ പ്രോംപ്റ്റുകൾ ലഭിക്കുന്നില്ല. എന്നാൽ ഇതുപോലെയുള്ള ബൈക്കിൽ ഇരിക്കുന്നത് പോലെയുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് ഏത് ബൈക്കിലും ഇതുപോലെ ഇരിക്കുന്ന ഫോട്ടോസ് നിങ്ങൾക്ക് ഉണ്ടാക്കണോ? വളരെ സിമ്പിളാണ്. ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. എങ്ങനെ കോപ്പി ചെയ്യുന്ന വീഡിയോ കാണിക്കുന്നത് വളരെ സിമ്പിളാണ്. എങ്ങനെ ചെയ്യാൻ വീഡിയോ മനസ്സിലാക്കാം.
ഓപ്പൺ ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ ഫോട്ടോ കാണും. ഇവിടെ എന്റെ ബൈക്ക് മേലെ നിൽക്കുന്ന ഫോട്ടോ. അതിൽ copy, click to copy prompt കണ്ടില്ലേ? അതിന് മേലെ ടച്ച് ചെയ്യുക. അതിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ പ്രോംപ്റ്റ് ലഭിക്കും. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. ഇപ്പോൾ ലിങ്ക് കോപ്പി ആയി. ഇനി നേരെ ചാറ്റ് നമ്മുടെ ഗൂഗിൾ ജെമിനി ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യുക. ഞാൻ ഈ ഫോട്ടോ സെലക്ട് ചെയ്തു, ഡണ്ണ് കൊടുത്തു. നമ്മൾ പ്രോംപ്റ്റ് ഇവിടെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. എഴുതി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഏത് ഏത് ബൈക്കാണോ വേണ്ടത്, ആ ബൈക്ക് ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ KTM RC 250 ആണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. മാറ്റിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും കൊടുക്കണേ കൊടുക്കാം. അവിടെ ഈ കാണുന്ന ഭാഗത്തുള്ളത് ജസ്റ്റ് നിങ്ങൾ മാറ്റി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബൈക്കാക്കി മാറ്റി തരും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മൾ ടച്ച് ചെയ്ത് ജസ്റ്റ് സെൻഡ് ചെയ്യുക. ഇനി കുറച്ച് നേരം വെയിറ്റ്. ഓക്കെ, റെഡിയായി വന്നിട്ടുണ്ട്. ജസ്റ്റ് നോക്കാം, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ മുകളിൽ കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഇത്രേ ഉള്ളൂ. മാക്സിമം കൂട്ടാൻ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.